മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
കാവിന് സമീപം മാലിന്യം തള്ളുന്നത് പതിവാകുന്നതായി പ്രദേശവാസികൾ. താനാളൂർ കെ പുരം പുത്തുക്കുളങ്ങര ക്ഷേത്രത്തിന് സമീപത്തെ കാവിലാണ് ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കൊണ്ടുവന്ന് തള്ളുന്നത്. മാലിന്യം തള്ളുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് മെമ്പർ ചാത്തേരി സുലൈമാൻ ആവശ്യപ്പെട്ടു. താനാളൂർ കെ പുരം പുത്തുക്കുളങ്ങര ക്ഷേത്രത്തിന് സമീപത്തെ കാവിലാണ് മാലിന്യം തള്ളുന്നത്. ഭക്ഷണാവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളുമാണ് ഇവിടെ തള്ളുന്നത്. മാലിന്യം തള്ളുന്നത് പതിവായിരിക്കുകയാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
രണ്ട് തവണയായി ഇവിടെ ഒരു ഭക്ഷണ വേസ്റ്റാണ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കൊണ്ടിട്ടത്. ഇന്നിപ്പോൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും വെട്ട് കഷ്ണങ്ങളുമാണ്. അതിനിടയിൽ നിന്നൊരു ചെറിയൊരു തെളിവ് ഞങ്ങൾക്ക് കിട്ടി. ഒരു കൈവശ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് താനൂർ മുനിസിപ്പാലിറ്റിയിൽ അപേക്ഷിച്ചിട്ടുള്ള ആപ്ലിക്കേഷൻ നമ്പറാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ആ ആപ്ലിക്കേഷൻ നമ്പർ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സെർച്ച് ചെയ്തപ്പോൾ അത് പുതിയാടപ്പുറമുള്ള ഒരു അഡ്രസ്സിലുള്ള പിന്നെ കൈവശ കൈവശ സർട്ടിഫിക്കറ്റാണ് കിട്ടിയിട്ടുള്ളത്. അത് വെച്ച് ഞങ്ങൾ അന്വേഷണം ആരംഭിക്കാൻ പോവുകയാണ്, മെമ്പറുടെ നേതൃത്വത്തിലും പഞ്ചായത്തിലെ എച്ച് ഐയുടെ നേതൃത്വത്തിലും.
ഇരുട്ടിന്റെ മറവിൽ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്ന് വാർഡ് മെമ്പർ ചാത്തേരി സുലൈമാൻ ആവശ്യപ്പെട്ടു.
പുത്തുക്കുളങ്ങര ക്ഷേത്രത്തിന് സമീപമുള്ള രണ്ട് കാവാണ് ഇവിടെ ഉള്ളത്. ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് സംരക്ഷിച്ചു വരുന്നതാണ് ഈ കാവുകളൊക്കെ. അവിടെ സാമൂഹ്യ ദ്രോഹികളായിട്ടുള്ള ആൾക്കാർ രണ്ട് ദിവസമായിട്ടിപ്പോൾ വേസ്റ്റുകൾ നിക്ഷേപിക്കുന്നതാണ് ഇന്ന് കാണാൻ സാധിക്കുന്നത്. ഇവിടെ എല്ലാ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റി ഏരിയയിലും കോർപ്പറേഷനിലൊക്കെ ഹരിത കർമ്മസേന എന്നുള്ള ഒരു വിഭാഗം സേന തന്നെ വാർഡുകളിൽ നിരന്തരം ഇറങ്ങി അവിടെ നിന്നുണ്ടാവുന്ന എല്ലാ വേസ്റ്റുകളും എടുത്ത് നീക്കം ചെയ്ത് കയറ്റി അയക്കുന്ന സമ്പ്രദായം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹരിതകർമ്മസേന ഉപയോഗിക്കാതെ അൻപത് രൂപ അവർക്ക് കൊടുക്കേണ്ടി വരും എന്ന് ഉദ്ദേശിച്ചിട്ട് അവരെ വീട്ടിലുണ്ടാവുന്ന മുഴുവൻ മാലിന്യങ്ങളും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടു തള്ളുമ്പോൾ അത് നാടിനെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങിയ കുറച്ച് ആൾക്കാരുണ്ട്. അവരാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
മാലിന്യം ശേഖരിക്കാൻ സംവിധാനങ്ങൾ ഉണ്ടായിരിക്കെയാണ് ഇത്തരത്തിൽ മാലിന്യം തള്ളുന്നത്. ഇത്തരക്കാരെ കണ്ടെത്തി മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ജ്യോതിയും ആവശ്യപ്പെട്ടു. കാവിനുള്ളിൽ തള്ളിയ മാലിന്യങ്ങളെല്ലാം ഹരിതകർമ്മ സംഘങ്ങൾ ശേഖരിച്ചു. ആരോഗ്യവകുപ്പ് അധികൃതരും സ്ഥലത്തെ പരിശോധന നടത്തി.
ഇരുപതാം വാർഡിലെ നമ്മൾ ഈ കാവിൻ്റെ അടുത്ത് കണ്ട ഈ വേസ്റ്റ് ഇന്നലെ മെമ്പർ വിളിച്ച് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ കാലത്ത് വന്ന് നോക്കി, നമുക്കൊരു തെളിവാണ് ഇതിന്ന് കിട്ടിയിട്ടുള്ളത്. ഈ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൽ ആരാണ് ചെയ്തതാണെങ്കിലും അതിന് തക്കതായ ആക്ഷൻ ഞങ്ങൾ എടുത്തിരിക്കും, പഞ്ചായത്തിൻ്റെ പേരായാലും.